ഏലപ്പാറ കോഴിക്കാനത്ത് പ്രവർത്തിക്കുന്ന ഉദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് തിരുവോണ ദിനത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. രാവിലെ എട്ട് മണിക്ക് ക്ലബ്ബ് പ്രസിഡന്റ് സ്റ്റീഫൻ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ നിത്യ എഡ്വിൻ, കോഴിക്കാനം സെന്റ് പോൾസ് ഇടവക വികാരി ഇ ടി ഈപ്പൻ, ശ്രീ മാരിയമ്മൻ കോവിൽ തിരുമേനി അമൽ കാർത്തിക് എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. ഉദ്ഘാടന യോഗത്തിന് ശേഷം കുട്ടികളുടെ വിവിധ ഇനം കായിക മത്സരങ്ങൾ നടന്നു. ഉച്ചയ്ക്ക് ശേഷം കബഡി മത്സരവും ഉണ്ടായിരുന്നു. വൈകുന്നേരം കുട്ടികളുടെ കലാപരിപാടിയും തുടർന്ന് മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കുള്ള പ്രോത്സാഹന സമ്മാനവും വിജയികൾക്കുള്ള മൊമന്റോയും നൽകി. കബഡി കളിയിൽ ഒന്നാം സ്ഥാനം കോഴിക്കാനം ഉദയ ക്ലബും രണ്ടാം സ്ഥാനം ഏലപ്പാറ ഹെലിബറിയ ക്ലബും കരസ്ഥമാക്കി. Club president Stephen, vice president Mathew George, secretary Manikandan, joint secretary Vinoj, treasurer Aneesh എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Peermade.